ജന്മങ്ങളായി ഭാഗം 17. ഹായ്, ഞാനാണ് കാർത്തിക. ഈ സ്റ്റോറിയൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നേ. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. സിദ്ധാർത്ഥിനോട് ചേർന്ന് നിൽക്കുന്ന സൂര്യഭദ്ര. പെട്ടെന്ന് എല്ലാ ലൈറ്റുകളും ഓണായി. ഭദ്രയുടെ കയ്യും പിടിച്ച് സ്റ്റേജിൽ നിൽക്കുന്ന സിദ്ധാർത്ഥിനെ എല്ലാവരും അമ്പരപ്പോടെ നോക്കി. അത്രയും മനോഹരമായിരുന്നു അവർ രണ്ടുപേരും നിൽക്കുന്നത് കാണാൻ. ഫ്ലാഷ് ലൈറ്റുകൾ മിന്നി മാഞ്ഞുകൊണ്ടിരുന്നു. സിദ്ധാർത്ഥ് പതിയെ നടന്നു. അവൻ്റെ കൂടെ തന്നെ അവളും അവനോട് ചേർന്ന് നടന്നു. രണ്ടുപേരും നടന്നു വരുന്നത് കാണാൻ തന്നെ മനോഹരമായി തോന്നി. ഭദ്രയുടെ അച്ഛനും അങ്കിളും എല്ലാവരും അത് അവരുടെ മൊബൈൽ ഫോണുകളിൽ പകർത്തുന്നുണ്ടായിരുന്നു. സത്യ അവൻ്റെ ക്യാമറയിൽ അതെല്ലാം പകർത്തിക്കൊണ്ടിരുന്നു. വളരെ പതുക്കെയായിരുന്നു അവൾ നടന്നത്. അവളുടെ ആ ലോങ് സ്കേർട്ട് കാരണം അവൾക്ക് നടക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് മനസ്സിലാക്കിയ സിദ്ധാർത്ഥ് പതിയെയാണ് നടന്നത്. അവൻ ഓരോ പ്രാവശ്യം നടക്കുമ്പോഴും അവളുടെ അരയിലൂടെ ചുറ്റിപ്പിടിക്കും. അവൻ്റെ കൈകൾ പതിയെ അവിടെ അമർത്തും. ആ തിരക്കിനിടയിൽ ആരും അത് കാണുന്നുണ്ടായിരുന്നില്ല. റാം വാക്ക് കഴിഞ്ഞ് എത്രയും പെട്ടെന്ന് അവിടെ നിന്നും ഇറങ്ങിപ്പോരാനാണ് ഭദ്രയ്ക്ക് തോന്നിയത്. പെട്ടെന്ന് എൻ്റെ അടുത്ത് നിന്ന് പോണമെന്ന് തോന്നുന്നുണ്ടോ? അവളുടെ മനസ്സ് മനസ്സിലാക്കിയതുപോലെ സിദ്ധാർത്ഥ് ചോദിച്ചു. ഒരു ഞെട്ടലോടെ ഭദ്ര സിദ്ധാർത്ഥിനെ ഒന്ന് നോക്കി. ഞാൻ മനസ്സിൽ വിചാരിച്ചത് എങ്ങനെ ഇയാൾ അറിഞ്ഞു? അവൾ ആലോചിച്ചു. നിനക്ക് ഇനി അങ്ങോട്ട് എൻ്റെ അടുത്ത് നിന്ന് പോണമെങ്കിൽ എൻ്റെ അനുവാദം കിട്ടിയാൽ നിനക്ക് ഇനി അങ്ങോട്ട് എന്തും ചെയ്യാൻ പറ്റൂ, സിദ്ധാർത്ഥ് പറഞ്ഞു. അവൾ അല്പം ദേഷ്യത്തോടെ അവനെ നോക്കി. അവൻ സംസാരിക്കുന്നുണ്ട് എന്ന് പോലും ആർക്കും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. അത്രയും പതുക്കെയാണ് അവൻ പറഞ്ഞത്. വാക്കഴിഞ്ഞ് ഭദ്രയും അവതാരികയുടെ അടുത്തേക്ക് ചെന്നു. Can you remove this one? Bhadra ചോദിച്ചതും of course I can help. Bhadra അവതാരികയുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. ആ സമയം തന്നെയാണ് റാമ്പിലെ അവിടുത്തെ ലൈറ്റുകളെല്ലാം പെട്ടെന്ന് ഓഫായത്. സ്റ്റേജിൽ ഒന്നും ആർക്കും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഭദ്രയുടെ അരയിലൂടെ കൈപിടിച്ച് ഒരാൾ അവളെ അവനോട് ചേർത്ത് നിർത്തി. ഇത് ഇട്ടു തന്നത് ഞാനാണെങ്കിൽ ഊരാനും എനിക്കറിയാം. ഭദ്രയുടെ ചെവിയിലായി സിദ്ധാർത്ഥിൻ്റെ ചുടുനിശ്വാസം പതിഞ്ഞു. അത് ഭദ്ര അറിഞ്ഞു. ദേ, നിന്റെ ഈ ശരീരത്തിൽ ആരും തൊടുന്നത് എനിക്ക് ഇഷ്ടമല്ല. അത് പെണ്ണായാലും ആണായാലും ഒരുപോലെയാണ്, അവൻ അല്പം ദേഷ്യത്തോടെ പറഞ്ഞു. അവൾക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു എങ്കിലും അവൾ പ്രതികരിച്ചില്ല. പ്ലീസ്, എനിക്ക് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെ അടുത്തേക്ക് പോകണം. ഈ മാല ഒന്ന് അഴിച്ചു തരുമോ?
അവൾ കൈകൾ കൊണ്ട് മാല അഴിക്കാൻ നോക്കിക്കൊണ്ട് ചോദിച്ചത്. അത് കേട്ടതും, ഇത് നീ എത്ര അഴിക്കാൻ ശ്രമിച്ചിട്ടും കാര്യമില്ല. കാരണം ഇത് നിന്റെ കഴുത്തിൽ ഇട്ടു തന്നത് ഞാനാണ്. ഇനി അത് അവിടെ നിന്നും അഴിക്കണമെങ്കിലും ഞാൻ തന്നെ വിചാരിക്കണം, സിദ്ധാർത്ഥ് പറഞ്ഞു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇത് നിനക്ക് വേണ്ടി തന്നെയാണ് ഞാൻ വാങ്ങിയത്. അതുകൊണ്ട് നിന്റെ കഴുത്തിൽ തന്നെ കിടക്കട്ടെ, സിദ്ധാർത്ഥ് പറഞ്ഞു. എനിക്കോ? എനിക്ക് വേണ്ട നിങ്ങളുടെ ഈ മാല. പിന്നെ ഇത്രയും വില കൂടിയ ആഭരണം ധരിക്കാനുള്ള ആഗ്രഹമൊന്നും എനിക്കില്ല. അതുകൊണ്ട് നിങ്ങളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പെൺകുട്ടികൾ നടക്കുന്നുണ്ട്. അവരിൽ ആർക്കെങ്കിലും നിങ്ങൾ കൊടുത്തോ എന്ന് പറഞ്ഞ് എങ്ങനെയൊക്കെയോ അവൾ കഴുത്തിൽ നിന്നും ഊരി. കാതിൽ നിന്ന് കമ്മലും വളയും ഊരി അവൻ്റെ നേർക്ക് നീട്ടി. അവൻ അത് വാങ്ങാതെ നിന്നു. അവൾ അവൻ്റെ കൈ പിടിച്ച് അതിലേക്ക് ബലമായി അത് വെച്ചു കൊടുത്തു. ഇത് നിനക്കായാണ് സിദ്ധാർത്ഥ് വാങ്ങിയതെങ്കിൽ ഇത് നിനക്ക് മാത്രമുള്ളതായിരിക്കും, അവൻ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. നിങ്ങൾ ഇത് എന്തൊക്കെയാ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് നിങ്ങളെ പരിചയമില്ല. ഇന്ന് രാവിലെ കണ്ടുള്ള പരിചയം മാത്രമേ ഉള്ളൂ. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നുമില്ല. പിന്നെ എന്തിനാണ് എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇവിടെ ഈ ഷോയിൽ പങ്കെടുക്കാൻ വന്നിരിക്കുന്ന പെൺകുട്ടികൾ തന്നെ നിങ്ങളെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. അതിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു പെൺകുട്ടിയെ നിങ്ങൾ തന്നെ തിരഞ്ഞെടുക്കൂ, സൂര്യഭദ്ര പറഞ്ഞു. അപ്പോഴേക്കും അവിടുത്തെ ലൈറ്റുകളെല്ലാം തെളിഞ്ഞു. അവൾ അവനിൽ നിന്നും തിരിഞ്ഞ് ആ സ്റ്റേജിൽ നിന്നും പടികളിറങ്ങി. അവിടെ താഴെ അച്ഛനും അങ്കിളും ഉണ്ടായിരുന്നു. അവൾ അച്ഛൻ്റെ കയ്യിൽ പിടിച്ചു. നന്നായിരുന്നു മോളെ, അടിപൊളിയായിരുന്നു, അച്ഛൻ പറഞ്ഞു. അങ്കിളും അവളെ അഭിനന്ദിച്ചു. എല്ലാവരും അവളെ തന്നെയായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. അവൾ അച്ഛൻ്റെയും അങ്കിളിൻ്റെയും കൂടെ അമ്മയുടെയും ജിഷയുടെയും അടുത്തേക്ക് ചെന്നു. അവൾ അവിടെ എത്തിയതും ജിഷയും ശാരുവും അവളെ കെട്ടിപ്പിടിച്ചു. ചേച്ചി, എന്ത് ഭംഗിയായിരുന്നു എന്നറിയ കാണാൻ. അതും ഒരുപാട് ആളുകൾ ഒരു നോക്കുപോലും കാണാൻ ആഗ്രഹിക്കുന്ന അത്രയും ഭംഗിയുള്ള വിലപിടിപ്പുള്ള ആഭരണങ്ങൾ ധരിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അത് വലിയ ഭാഗ്യം തന്നെയാ ചേച്ചി. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അതുമാത്രമല്ല ചേച്ചി, ചേച്ചിയും സിദ്ധാർത്ഥും നടന്നു വരുന്നത് കാണാൻ തന്നെ എന്തൊരു ഭംഗിയായിരുന്നു. ദൈവമേ, കണ്ടിട്ട് കണ്ണെടുക്കാനേ തോന്നുന്നുണ്ടായിരുന്നില്ല. വളരെ സന്തോഷത്തിലാണ് അവൾ പറഞ്ഞത്. ശരിയാ ഭദ്ര, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഇന്നത്തെ ഇവിടെ ശരിക്കും താരം നീയും സിദ്ധാർത്ഥ മേനോനുമാണ്, ജിഷ പറഞ്ഞു. അവൾ റാമ്പിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കി. സിദ്ധാർത്ഥ് അപ്പോഴും ആ ജ്വല്ലറിയിൽ പിടിച്ച് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അവൻ്റെ അടുത്തേക്ക് കുറച്ച് ആളുകൾ വന്നു. അവരുടെ കയ്യിൽ ആ ജ്വല്ലറി ബോക്സും ഉണ്ടായിരുന്നു. അവൻ ആ ബോക്സിലേക്ക് ജ്വല്ലറികൾ വച്ചു. അത് കണ്ടതും ഒരു ആശ്വാസം തോന്നി. എന്തിനാണ് ഇയാൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? അതും ഇന്ന് ഒറ്റ ദിവസമല്ലേ താൻ അയാളെ കണ്ടിട്ടുള്ളൂ. അതിനു മുമ്പ് ഇഷ്ടമാണെന്ന് പറയുന്നു. പക്ഷേ എന്നോട് ഇഷ്ടമാണോ എന്ന് പോലും ചോദിക്കാതെ അയാളെല്ലാം സ്വയം തീരുമാനിക്കുന്നു. ഭദ്രയ്ക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. അവൾക്ക് അവിടെ പിന്നെ നിൽക്കാൻ തോന്നിയില്ല.
നമുക്ക് പോയാലോ? അവൾ ചോദിച്ചു. അതെന്താ മോളെ, ഭക്ഷണം കഴിച്ചിട്ട് പോകാം, ചാരുവിൻ്റെ അമ്മയാണ് പറഞ്ഞത്. അതെ ചേച്ചി, ഭക്ഷണം കഴിച്ചിട്ട് പോകാം. പിന്നീട് അവരെല്ലാം ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനും മറ്റുമായി പോയി. അപ്പോഴേക്കും അവരുടെ കൂടെ തന്നെ സത്യയും വന്നു. അവരെല്ലാവരും ഒരുമിച്ചാണ് ഭക്ഷണം കഴിക്കാനിരുന്നത്. സത്യ ഭദ്രയുടെ അടുത്താണ് ഇരുന്നത്. അവരെല്ലാവരും സന്തോഷത്തോടെ സംസാരിച്ച് ഭക്ഷണം കഴിച്ചു. അവളുടെ കയ്യിൽ നിന്നും ടവൽ താഴേക്ക് പോയി. അവൾ അതെടുത്ത് നിവരുമ്പോഴാണ് അവൾ കണ്ടത് അവളെ തന്നെ സൂക്ഷിച്ച് ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്ന സിദ്ധാർത്ഥിനെ. അവൻ്റെ നോട്ടം കണ്ടതും അവൾക്ക് ചെറിയൊരു പേടി തോന്നി. എങ്കിലും അവൾ അവൻ്റെ നോട്ടത്തെ ഗവനിക്കാതെ വീണ്ടും നേരെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഇന്ന് നിങ്ങൾ മുംബൈക്ക് തിരിച്ചു പോകുന്നുണ്ടോ? ഭദ്രയുടെ അച്ഛൻ സത്യയോടും അവൻ്റെ അച്ഛനോടും ചോദിച്ചു. ഇല്ലടോ, ഞാനിന്ന് ഇവിടെയാണ്, ഇവളുടെ ഒപ്പം. ഇവിടെ ഞങ്ങൾക്ക് വീടുണ്ടല്ലോ. രേഖയും ചാരുവും മാത്രമാണ് ഇവിടെയുള്ളത്. മുംബൈയിലെ വീട്ടിൽ ഞാനും ദേ ഇവനും. ഇവൻ എപ്പോഴും ഫോട്ടോഷൂട്ട് അത് ഇത് എന്ന് പറഞ്ഞ് തിരക്കായിരിക്കും. ഞാൻ അപ്പോഴും അവിടെ ഒറ്റയ്ക്ക്. ബാങ്കിലെ ജോലി കഴിഞ്ഞ് വരുന്ന പിന്നെ ഭയങ്കര ബോറടിയാണ്, അയാൾ പറഞ്ഞു. തനിക്ക് ഈ ഡൽഹിയിലെ തന്നെ ഏതെങ്കിലും ബ്രാഞ്ചിലേക്ക് നോക്കാൻ പാടില്ലായിരുന്നോ? ഭദ്രയുടെ അച്ഛൻ ചോദിച്ചു. ഞാൻ നോക്കുന്നുണ്ട്. അവിടെയും ഇവിടെയും എത്ര നാളായിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്? ഇവളാണെങ്കിൽ കൈലാസം ഗ്രൂപ്പിൽ നിന്നും മുംബൈയിലേക്ക് ട്രാൻസ്ഫറും കിട്ടില്ല. അത് മാത്രമല്ല, കൈലാസം ഗ്രൂപ്പിൽ നിന്നും വിട്ടു പോകണമെന്ന് വെച്ചാൽ ഇത്രയും നല്ല സാലറി കിട്ടുന്ന വേറെ ഒരു കമ്പനിയില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ തന്നെ വീട് വാങ്ങിയത്, ഇവളും മോളും ഇവിടെ നിൽക്കുന്നതും. എന്തായാലും അധികം താമസിയാതെ എനിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇവൻ പിന്നെ എങ്ങനെയെങ്കിലും നടന്നോളും, അദ്ദേഹം സത്യയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് പറ്റില്ല, ഇനി അവനെ എങ്ങനെയെങ്കിലും നടക്കാൻ ഞാൻ സമ്മതിക്കില്ല, സത്യയുടെ അമ്മ പറഞ്ഞു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ? പെട്ടെന്ന് അവർ ചോദിച്ചതും എല്ലാവരും അവരുടെ മുഖത്തേക്ക് നോക്കി. ഭദ്രയും സത്യയും ചാരുവുമെല്ലാം ആകാംക്ഷയോടെയാണ് അവരുടെ മുഖത്തേക്ക് നോക്കിയത്. എനിക്ക് ഭദ്രമോളെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. എൻ്റെ മകൻ സത്യയ്ക്ക് വേണ്ടി ഭദ്രയെ ഒന്ന് ആലോചിച്ചാലോ എന്നൊരാഗ്രഹം. അവർ പറഞ്ഞതും എല്ലാവരും അവരെ അത്ഭുതത്തോടെ നോക്കി. സത്യയും ഭദ്രയും പരസ്പരം നോക്കി. ആ നിമിഷം തന്നെയായിരുന്നു ഭദ്ര സത്യയെ നോക്കിയത്. എന്നാൽ പെട്ടെന്ന് കുറച്ചു മാറി നിൽക്കുന്ന സിദ്ധാർത്ഥിനെ അവൾ കണ്ടു. ആരോട് സംസാരിച്ചുകൊണ്ട് അവർക്ക് തൊട്ടടുത്താണ് അവൻ നിന്നത്. അവനത് കേട്ടിട്ടുണ്ടെന്ന് അവൻ്റെ മുഖഭാവത്തിൽ നിന്ന് തന്നെ മനസ്സിലായി. എനിക്കും ഭദ്രമോളെ കണ്ടപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഇനി ഇവരെങ്ങാനും വേറെ വിവാഹം ഉറപ്പിച്ചിട്ടുണ്ടോ എന്നൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് പതിയെ ചോദിക്കാം എന്നാ ഞാൻ വിചാരിച്ചത്. ഇവൾ പെട്ടെന്ന് കയറി ചോദിക്കുമെന്ന് ഞാൻ കരുതിയില്ല, സത്യയുടെ അച്ഛനും പറഞ്ഞു.
ഞാനും പിന്നെ ഒരു ദിവസം ഇവരുടെ വീട്ടിൽ വന്ന് ഭദ്രമോളെ സത്യയ്ക്ക് വേണ്ടി ആലോചിക്കണമെന്ന് വിചാരിച്ചിരുന്നതാ. പക്ഷേ ഇന്നിവിടെ ആ സ്റ്റേജിൽ വെച്ച് ഭദ്രമോളെ കണ്ടപ്പോൾ കൈവിട്ടു പോകും ഇനി ചോദിക്കാതിരുന്നാൽ എന്ന് തോന്നി. അതുകൊണ്ടാ വേഗം തന്നെ ചോദിച്ചത്. ഒരു ഉറപ്പിച്ചു വയ്ക്കൽ അത് മാത്രം, സത്യയുടെ അമ്മ പറഞ്ഞു. എല്ലാവരും ഭദ്രയുടെ മുഖത്തേക്ക് നോക്കി. പിന്നെ സത്യയുടെയും. എന്താടോ താനൊന്നും പറഞ്ഞില്ല? സത്യയുടെ അച്ഛൻ ഭദ്രയുടെ അച്ഛനോടായി ചോദിച്ചു. ഭദ്രമോൾക്ക് വേണ്ടി നിങ്ങൾ ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ? അദ്ദേഹം ചോദിച്ചു. ഭദ്രയുടെ അച്ഛനും അമ്മയും പരസ്പരം നോക്കി. ഞങ്ങൾ ഇതുവരെ അവൾക്ക് വേണ്ടി ആരെയും കണ്ടുവച്ചിട്ടില്ല. അവളുടെ കല്യാണത്തെപ്പറ്റി ഞങ്ങൾ ചിന്തിച്ചിട്ടുമില്ല. കാരണം ഇപ്പോഴും അവൾ ഞങ്ങൾക്ക് കുട്ടിയാണ്. അതുകൊണ്ട് വിവാഹത്തെപ്പറ്റി ഞങ്ങൾ ഇതുവരെ ആലോചിക്കാതിരുന്നത്. പക്ഷേ താനിപ്പോൾ പറഞ്ഞപ്പോൾ എനിക്ക് എതിർപ്പൊന്നും തോന്നിയില്ല. എന്ത് പറയുന്നു ദീപേ? ഭദ്രയുടെ അച്ഛൻ അമ്മയോട് ചോദിച്ചു. അത് കേട്ടതും വീണ്ടും ഭദ്ര പതിയെ തിരിഞ്ഞു നോക്കി, സിദ്ധാർത്ഥ് അവിടെയുണ്ടോ എന്ന്. എന്നാൽ അവിടെ ഉണ്ടായിരുന്നില്ല. അത് കണ്ടതും അവൾക്കൊരു ആശ്വാസം തോന്നി. അവൾ നെഞ്ചിൽ കൈവച്ചു ഒരു ദീർഘനിശ്വാസം എടുത്തു. ഞാൻ എന്ത് പറയാനാണ്? നമ്മൾ ഇതുവരെ മോളുടെ ഇഷ്ടത്തിന് എല്ലാം ചെയ്തു കൊടുത്തു. ഇതും അവളുടെ ഇഷ്ടത്തിന് തന്നെ ഞങ്ങൾ വിടുകയാണ്, ഭദ്രയുടെ അമ്മയും പറഞ്ഞു. അപ്പോൾ ഇനി ഭദ്രമോളാണ് പറയേണ്ടത്, സത്യയുടെ അമ്മ പറഞ്ഞു. ചേച്ചി, എനിക്ക് ഒരുപാട് സന്തോഷമാണ് ചേച്ചി എന്റെ ഏട്ടത്തിയായിട്ട് വരുന്നത്. സമ്മതിക്ക് ചേച്ചി, ചാരു പറഞ്ഞു. ഭദ്ര ഒന്നും പറയാതെ നിന്നു. അമ്മേ, അച്ഛാ, പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ചോദിച്ചാ ഇയാൾ എന്താ പറയാ? ഇയാൾക്ക് ആലോചിക്കാനുള്ള സമയം കൊടുക്ക്, സത്യ പറഞ്ഞു. അപ്പോ ഏട്ടന് ആലോചിക്കാനുള്ള സമയം വേണ്ടേ? ചാരു ചോദിച്ചു. എന്തിന്? അവൻ തിരിച്ചു ചോദിച്ചു. അല്ല, ചേച്ചിയെ ഇഷ്ടമാണോ വിവാഹം കഴിക്കാൻ? താല്പര്യമുണ്ടോ എന്ന് ആലോചിക്കാനുള്ള സമയം ഏട്ടന് വേണ്ടേ? ചാരു ചോദിച്ചു. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് ഭദ്രയെ നോക്കി. വേണ്ട, എനിക്കിഷ്ടമായി. ഇയാൾക്കും കൂടി സമ്മതമാണെങ്കിൽ, അച്ഛനും അമ്മയും അങ്കിളും എല്ലാവരും സമ്മതിക്കുകയാണെങ്കിൽ നമുക്കത് മുന്നോട്ട് പോകാം, അവൻ പറഞ്ഞു. ഞങ്ങൾക്ക് ഒരു സമ്മതക്കുറവുമില്ല മോനെ. പക്ഷേ ഭദ്ര, അവൾ തീരുമാനിക്കട്ടെ. അവളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ആലോചിക്കേണ്ടത് അവൾ തന്നെയല്ലേ? അവൾ തീരുമാനിക്കട്ടെ, അച്ഛൻ പറഞ്ഞു. അത് തന്നെയാണ് അങ്കിൾ ഞാനും പറഞ്ഞത്. ഇന്ന് പെട്ടെന്ന് കണ്ടു, ഒറ്റ ദിവസം കൊണ്ട് തന്നെ അവളോട് ഇഷ്ടമാണെന്ന് പറയാനും തിരിച്ച് ഇഷ്ടം പറയാനും അതൊന്നും ശരിയാവില്ല. ആലോചിച്ച് ഞങ്ങൾക്ക് രണ്ടുപേർക്കും പരസ്പരം അറിയാനുണ്ടാവുമല്ലോ. ഞാൻ എന്താണ് ചെയ്യുന്നത്, എങ്ങനെയാണ് എന്റെ രീതികൾ ഒന്നും ഭദ്രയ്ക്ക് അറിയില്ല. ആദ്യം ഞങ്ങൾ രണ്ടുപേരും നല്ലൊരു കൂട്ടുകാരാവട്ടെ, എന്നിട്ട് ഞങ്ങൾ തന്നെ പറയാം ഞങ്ങൾക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, സത്യ പറഞ്ഞു.
അപ്പോൾ ഏട്ടന് ചേച്ചി ഇഷ്ടമാണെന്ന് പറഞ്ഞല്ലോ? ചാരു ചോദിച്ചു. എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടമായി എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ ആദ്യം ഒന്ന് സംസാരിക്കട്ടെ എൻ്റെ ചാരു. അതുമാത്രമല്ല ഇയാൾക്കും ആലോചിക്കാനുള്ള സമയം കൊടുക്കണമല്ലോ, സത്യ പറഞ്ഞു. എന്നാ ശരി, ഭദ്ര ആലോചിച്ചിട്ട് ഒരു തീരുമാനം പറഞ്ഞാൽ മതി, സത്യയുടെ അച്ഛൻ ഭദ്രയോട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴും അവളൊന്നും മിണ്ടാതെ ഇരുന്നതേയുള്ളൂ. അങ്ങനെ വീണ്ടും അവർ കുറച്ചു നേരം കൂടി സംസാരിച്ച് ഭക്ഷണം കഴിച്ച് എല്ലാവരും എഴുന്നേറ്റു. ചേച്ചി, ഞാനിവിടെ ഡൽഹിയിൽ തന്നെയാണ് പഠിക്കുന്നത്. അപ്പോൾ ഇനി എന്നെ കാണാൻ വരണോട്ടോ, ഞാനും ഇടയ്ക്ക് ചേച്ചിനെ ശല്യപ്പെടുത്തും, ചാരു പറഞ്ഞു. ആരാ പറഞ്ഞേ നീ എനിക്ക് ശല്യാണെന്ന്? ഭദ്ര അവളെ ചേർത്ത് നിർത്തിക്കൊണ്ട് ചോദിച്ചു. എന്നാ പോയിട്ട് വരാം. ഇനി രാത്രി യാത്ര പറയാൻ പാടില്ല എന്നല്ലേ പറയുന്നത്? നമുക്ക് നാളെ കാണാം. താൻ നാളെ പോകില്ലേ മുംബൈയിലേക്ക്? ഭദ്രയുടെ അച്ഛൻ ചോദിച്ചു. ഞാൻ നാളെ ഉച്ചയ്ക്ക് പോകും. രാവിലെ ഡൽഹിയിൽ കുറച്ച് പരിപാടികളുണ്ട്. പോകുന്നതിന് മുമ്പ് ഞാൻ തന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് സത്യയുടെ അച്ഛനും അമ്മയും എല്ലാവരോടും യാത്ര പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങി. സത്യയ്ക്ക് കുറച്ചു നേരം കൂടി അവിടെ നിൽക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് അവരെല്ലാവരും യാത്രയായി അവിടെ നിന്നും. ഭദ്രയുടെയും കുടുംബത്തിൻ്റെയും ആ യാത്രയിൽ ഭദ്രയുടെ മനസ്സ് വളരെ അസ്വസ്ഥമായിരുന്നു. കാരണം മനസ്സിൽ സിധുവിൻ്റെ മുഖം തെളിഞ്ഞു വന്നു. അവളെ ദേഷ്യത്തോടു കൂടി നോക്കുന്ന സിദ്ധാർത്ഥിനെ ഓർക്കുമ്പോൾ അവൾക്ക് പേടി തോന്നി. വീട്ടിൽ ചെന്ന് നല്ല ക്ഷീണമുണ്ടായതുകൊണ്ട് അവൾ ഫ്രഷായി വേഗം തന്നെ കിടന്നു. രാവിലെ എന്നത്തെയും പോലെ ഭദ്രയും ജിഷയും കോളേജിൽ കൊണ്ടുപോയി ആക്കിയത് അച്ഛനായിരുന്നു. അന്ന് രാവിലെ എഴുന്നേറ്റത് മുതൽ അവൾ സിദ്ധാർത്ഥിനെക്കുറിച്ച് ഓർക്കാനേ ശ്രമിച്ചില്ല. കോളേജിൽ ചെന്നതും അവർ ക്ലാസ്സിലേക്ക് കയറി ചെന്നു. അന്ന് അവിടെ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യേണ്ട തിരക്കിലായിരുന്നു. കുട്ടികളെല്ലാവരും ഓടി നടക്കുന്നുണ്ടായിരുന്നു. ക്ലാസ് തുടങ്ങി അല്പസമയം കഴിഞ്ഞതും ക്ലാസ് റൂമിലേക്ക് പിയൂൺ കയറി വന്നത്. അയാളെ കണ്ടതും ടീച്ചർ നിശബ്ദയായി. അയാൾ ടീച്ചറോട് വന്ന് എന്തോ പറഞ്ഞു. ടീച്ചർ, സൂര്യഭദ്ര, പ്രിൻസിപ്പൽ വിളിക്കുന്നു, ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അവർ പറഞ്ഞതും ഭദ്ര എഴുന്നേറ്റു. അവളുടെ ഉള്ളിൽ ഒരു ഞെട്ടലായിരുന്നു. എന്തിനാണിപ്പോൾ പ്രിൻസി വിളിക്കുന്നത്? അവൾ വേഗം തന്നെ അങ്ങോട്ട് നടന്നു. പ്രിൻസിയുടെ ഓഫീസ് റൂമിലേക്ക് ചെന്നു. അവൾ ഓഫീസ് റൂമിലേക്ക് കയറി. അവിടെ പ്രിൻസിയോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സിദ്ധാർത്ഥ് മേനോനെ കണ്ടതും അവൾ ഞെട്ടി. ഇയാളെന്താ ഇവിടെ? അവൾ മനസ്സിൽ ആലോചിച്ചു. സാർ, സാർ വരാൻ പറഞ്ഞത്? സൂര്യഭദ്ര, ഞാനല്ല തന്നെ അന്വേഷിച്ചത്, സിദ്ധാർത്ഥ മേനോൻ സാറാണ്, പ്രിൻസി പറഞ്ഞു. അവൾ സിദ്ധാർത്ഥിനെ നോക്കി. അവൻ്റെ മുഖത്ത് അപ്പോഴും എന്താണ് ഭാവമെന്ന് അവൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. അവൻ അവളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവൻ പ്രിൻസിയെ ഒന്ന് നോക്കി. പ്രിൻസി അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. പ്രിൻസിപ്പൽ പോയതും ഭദ്ര സിദ്ധാർത്ഥിനെ നോക്കി. എന്താണ് സൂര്യഭദ്ര, എന്നെ ഇവിടെ ഒട്ടും പ്രതീക്ഷിച്ചില്ല അല്ലേ? അവൾ ഒന്നും മിണ്ടാതെ നിന്നു. ഇന്നലെ അവിടെ വെച്ച് നീ പറഞ്ഞതിന് എനിക്ക് മറുപടി ഇല്ലാഞ്ഞിട്ടല്ല സൂര്യഭദ്ര. ഞാൻ അവിടെ വെച്ച് എന്തെങ്കിലും പറഞ്ഞിരുന്നാൽ അത് നിന്നെ വേദനിപ്പിക്കും.
മാത്രമല്ല നിന്റെ വീട്ടുകാർക്ക് ചിലപ്പോൾ വേദന നൽകും. അത്രയും സന്തോഷമുള്ള ആ ഒരു ദിവസം, ഞാൻ എൻ്റെ മനസ്സിൽ ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയെ കണ്ട ആ ദിവസം എൻ്റെ ജീവിതത്തിൽ ഏറ്റവും മനോഹരമായ ഒരു ദിവസം. ആ ഒരു ദിവസം അവളെ തന്നെ വേദനിപ്പിക്കേണ്ട എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരുന്നത്. ആദ്യമായിട്ടാണ് ഒരാൾ എൻ്റെ മുന്നിൽ നിന്നും എൻ്റെ അനുവാദമില്ലാതെ പോകുന്നത്, എൻ്റെ മറുപടി കേൾക്കാതെ പോകുന്നത്. അവൻ എഴുന്നേറ്റ് ഭദ്രയുടെ അടുത്തേക്ക് വന്നു. എന്തായി സൂര്യഭദ്ര, കല്യാണമൊക്കെ ഉറപ്പിച്ചോ? സിദ്ധാർത്ഥ ചോദിച്ചതും ഭദ്ര മുഖമുയർത്തി അവനെ നോക്കി. എന്തു പറ്റി? ഇന്നലെ എൻ്റെ മുഖത്ത് നോക്കി സംസാരിച്ച ഭദ്രയ്ക്ക് ഇന്ന് എന്തു പറ്റി? സംസാരിക്കാൻ ഒന്നുമില്ലേ? അല്ലെങ്കിൽ അത്രയും ആളുകളുടെ മുന്നിൽ വെച്ച് മാത്രമേ സൂര്യഭദ്ര എന്നോട് സംസാരിക്കുകയുള്ളൂ? അല്ലെങ്കിൽ കൂട്ടിന് അച്ഛനും അമ്മയും വേണോ എന്നോട് സംസാരിക്കാൻ? സിദ്ധാർത്ഥ് ചോദിച്ചു. അപ്പോഴും അവൾ മിണ്ടാതെ നിന്നതേയുള്ളൂ. നമുക്ക് പുറത്തേക്ക് പോകാം, സിദ്ധാർത്ഥ് ചോദിച്ചതും അവൾ അവനെ മുഖമുയർത്തി നോക്കി. ഒരു ഞെട്ടലോടെയാണ് അവൾ നോക്കിയത്. നീ ഞെട്ടാൻ മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. എൻ്റെ ഒപ്പം നീ പുറത്തു വരുന്നു. ഞാൻ നിന്നോട് അനുവാദം ചോദിച്ചതല്ല, എൻ്റെ ഒപ്പം വരാൻ പറഞ്ഞതാണ്. ഞാനില്ല, പെട്ടെന്ന് ഭദ്ര പറഞ്ഞു. നീ വരും എൻ്റെ ഒപ്പം എന്ന് പറഞ്ഞ് സിദ്ധാർത്ഥ് അവളുടെ കയ്യിൽ പിടിച്ചു. അവൾ അവൻ്റെ കയ്യിൽ നിന്നും പിടിപിടിക്കാൻ നോക്കി. വിട്, എൻ്റെ കയ്യിൽ നിന്ന് വിടാൻ, അവൾ പറഞ്ഞു. ഞാൻ മര്യാദയ്ക്ക് നിന്നോട് എൻ്റെ ഒപ്പം വരാൻ പറഞ്ഞു. നീ വരാൻ തയ്യാറായില്ല. അതുകൊണ്ടല്ലേ ഞാൻ നിന്റെ കയ്യിൽ പിടിച്ചത്, അവൻ പറഞ്ഞു. എനിക്കിവിടെ ക്ലാസ്സുണ്ട്, എനിക്ക് ക്ലാസ്സിൽ പോണം, അവൾ പറഞ്ഞു. പോകാലോ, നീ എൻ്റെ ഒപ്പം വന്നാൽ ഇനി അങ്ങോട്ട് നിനക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ ഇനി ഒരിക്കലും നീ ക്ലാസ്സുകളൊന്നും അറ്റൻഡ് ചെയ്യില്ല, സിദ്ധാർത്ഥ് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവൻ്റെ മുഖഭാവം കണ്ടതും അവൻ അത് ചെയ്യുമെന്ന് അവൾക്ക് തോന്നി. ഞാൻ വരാം, കയ്യിന്ന് വിട്, അവൾ പറഞ്ഞു. ഗുഡ്, ഇത് ആദ്യമേ ചെയ്താൽ പോരായിരുന്നോ എന്ന് പറഞ്ഞ് സിദ്ധാർത്ഥ് അവളുടെ കയ്യിൽ നിന്ന് വിട്ടു. അവൻ മുന്നേ നടന്നു. അവന് പുറകെ അവളും നടന്നു. അവളുടെ ഹൃദയമിടിപ്പ് കൂടുന്നുണ്ടായിരുന്നു. എങ്ങോട്ടാണ് അയാൾ കൊണ്ടുപോകുന്നത്? എന്താണ് ഇയാളുടെ ആവശ്യം? ഭദ്രയുടെ മനസ്സ് ആകെ അസ്വസ്ഥമാകാൻ തുടങ്ങി. സിദ്ധാർത്ഥിൻ്റെ പുറകെ തന്നെ അവളും നടന്നു. അവൾ അവിടെയെല്ലാം നോക്കി. ആ കോമ്പൗണ്ടിനുള്ളിൽ ഒരാൾ പോലും ഇല്ല എന്ന് അവൾ ശ്രദ്ധിച്ചു. കോളേജിലെ കുട്ടികളും മറ്റാളുകളുമായി പുറത്ത് എപ്പോഴും ആളുകൾ ഇവിടെയെല്ലാം ഉണ്ടാകാറുള്ളതാണ്. ഇന്ന് പുറത്തെങ്ങും ഒരു മനുഷ്യൻ പോലും ഇല്ല എന്ന് അവൾ ശ്രദ്ധിച്ചു. അവൾക്ക് പേടി തോന്നാൻ തുടങ്ങി. അപ്പോഴാണ് അവൾ ശ്രദ്ധിച്ചത് യൂണിഫോം ധാരികളായ കുറച്ച് ആളുകൾ അവിടെയെല്ലാം നിരീക്ഷിക്കുന്നുണ്ടെന്ന്.
അവൾ നോക്കുന്നത് കണ്ടതും സിദ്ധാർത്ഥ് പറഞ്ഞു, എന്താ ഭദ്ര നീ നോക്കുന്നത്? ഇവിടെയെങ്ങും ആരും കാണുന്നില്ല എന്നല്ലേ നീ ഓർക്കുന്നത്? കാണില്ല ആരെയും. കാരണം സിദ്ധാർത്ഥ മേനോൻ വിചാരിച്ചാൽ മാത്രമേ നമ്മളെ രണ്ടുപേരെയും മറ്റുള്ളവർ കാണൂ. ഞാൻ കാരണം നിനക്ക് ഈ കോളേജിൽ ഒരു പ്രശ്നവും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് എൻ്റെ ആളുകൾ തന്നെയാണ് എല്ലാവരെയും ഇവിടെ നിന്ന് മാറ്റിയത്, സിദ്ധാർത്ഥ് പറഞ്ഞു. നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? അവൾ ചെറിയൊരു പരിഭവത്തോടെ ചോദിച്ചു. അതിന് അവൻ അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. അവൻ അവളെയും കൊണ്ട് അവൻ്റെ കാറിനടുത്തേക്ക് നടന്നു. കയറ്, അവൻ പറഞ്ഞു. എങ്ങോട്ട്? ഞാൻ വരുന്നില്ല, അവൾ പറഞ്ഞു. നീ വരും. നിന്നെ കൊണ്ടുപോകണമെന്ന് തീരുമാനിച്ചിരിക്കുന്നത് ഞാനാണെങ്കിൽ നിന്നെ കൊണ്ടുപോയിരിക്കും എന്ന് പറഞ്ഞ് അവൻ അവളെ കാറിലേക്ക് കയറ്റി. അവൾ ബലമായി കുതറി മാറാൻ ശ്രമിച്ചുവെങ്കിലും അവൻ്റെ കൈക്കരുത്തിൽ അവൾക്ക് അതിന് സാധിച്ചില്ല. അത് വലിയ വില കൂടിയ ഒരു ലക്ഷറി കാറായിരുന്നു. കാറിൽ ഡ്രൈവർ സീറ്റുമായി മറിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മുന്നിലിരിക്കുന്ന ഡ്രൈവറും ഗാർഡ്സിനും പുറകിലിരിക്കുന്നത് ഒന്നും കാണാൻ പറ്റില്ല. അത് മാത്രമല്ല, വൻ സെക്യൂരിറ്റിയോട് കൂടിയാണ് സിദ്ധാർത്ഥിൻ്റെ കാർ പോകുന്നത് എന്ന് അവൾക്ക് മനസ്സിലായി. അവൾ പുറത്തേക്കും പിന്നെ അവൻ്റെ മുഖത്തേക്കും നോക്കി. അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. എന്തു പറ്റി? ഒരു ടെൻഷൻ, പേടി തോന്നുന്നുണ്ടോ സൂര്യഭദ്രയ്ക്ക്? അവൻ ചോദിച്ചു. നിങ്ങളിത് എന്നെ എവിടെയാ കൊണ്ടുപോകുന്നേ? അവൾ ചോദിച്ചു. അത് പറഞ്ഞറിയേണ്ട ഭദ്ര, കണ്ടറിയേണ്ടതാണ്, അവൻ പറഞ്ഞു. പ്ലീസ്, ദൈവത്തെ ഓർത്ത് എന്നെ ഉപദ്രവിക്കരുത്. എന്നെ വെറുതെ വിടണം. ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾക്ക് ഞാൻ നിങ്ങളോട് മാപ്പ് പറയുന്നു. പ്ലീസ് എന്നെ തിരിച്ച് കോളേജിലാക്കണം. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അത് കണ്ടതും സിദ്ധാർത്ഥിന് വിഷമം തോന്നി. അവൻ അവളുടെ കയ്യിൽ പതിയെ പിടിച്ചു. ഹേയ് ഭദ്ര, തന്നെ ഞാൻ ഉപദ്രവിക്കാൻ കൊണ്ടുപോകുന്നതല്ല. ഞാൻ തന്നെ തിരിച്ച് തൻ്റെ കോളേജിൽ തന്നെ കൊണ്ടുവന്നാക്കും. പക്ഷേ എനിക്ക് തന്നോട് സംസാരിക്കാനുണ്ട്, അതിനുവേണ്ടി കൊണ്ടുപോകുന്നതാണ്, സിദ്ധാർത്ഥ് വളരെ സൗമ്യമായി അവളോട് പറഞ്ഞു. അപ്പോൾ ഒരു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാൻ വന്നിട്ടുണ്ട്. കഥ കേട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. Love you all. It's me Karthika. Tata.